നമസ്കാരം. Om Namah Shivaya ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നതും അത് മറ്റുള്ളവർക്ക് എത്തിക്കുന്നതും വളരെ ഈശ്വര അനുഗ്രഹമുണ്ടാവുന്ന കാര്യങ്ങളാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവാനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്. വിഘ്ന നിവാരണത്തിനുള്ള വിഘ്നനാഥ മന്ത്രമാണ്. വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. വിഘ്നേശ്വരൻ കനിഞ്ഞാൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കൂ. അപ്പം അതുകൊണ്ട് ഗണപതി ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം നമസ്തേ വിഘ്നനാഥായ നമസ്തേ സർവസാക്ഷിണേ സർവാത്മനേ സും സംവേദ്യരൂപിണേ തേ നമോ നമഃ. ഓം നമസ്തേ വിഘ്നനാഥായ നമസ്തേ സർവസാക്ഷിണേ സർവാത്മനേ സുസംവേദ്യരൂപിണേ തേ നമോ നമഃ. ഓം നമസ്തേ വിഘ്നനാഥായ നമസ്തേ സർവസാക്ഷിണേ സർവാത്മനേ സുസംവേദ്യരൂപിണേ തേ നമോ നമഃ. ഓം നമസ്തേ വിഘ്നനാഥായ നമസ്തേ സർവസാക്ഷിണേ സർവാത്മനേ സുസംവേദ്യരൂപിണേ തേ നമോ നമഃ. എല്ലാവരും ഭക്തിയോടുകൂടി മന്ത്രങ്ങൾ ചൊല്ലുക, കേൾക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.